വാഴാനി കാക്കിനിക്കാട് ആദിവാസി കോളനിയിലെ ഊരുമൂപ്പൻ അനിലിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കൾ ആദരിച്ചു. ദശാബ്ദങ്ങളായി കാക്കിനിക്കാട് ഊരുമൂപ്പന്റെ നേതൃത്വത്തിൽ 10 ആദിവാസി കുടുംബങ്ങൾക്ക് പട്ടയത്തിന് അപേക്ഷ സമർപ്പിച്ചിരുന്നത് നാളിതുവരെ ഒരുപാട് തടസ്സങ്ങൾ പറഞ്ഞ് നീണ്ടുപോവുകയായിരുന്നു. പുതിയ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS വന്നതിനു ശേഷം ഊരുമൂപ്പൻ അനിൽ കളക്ടറെ നേരിൽ സമീപിക്കുകയും വിഷയം കളക്ടർ തലപ്പള്ളി തഹസിൽദാർമാരെ ചുമതലപ്പെടുത്തി. തലപ്പള്ളി തഹസിൽദാർമാരുടെ പരിശ്രമമാണ് കേരളത്തിൽ ആദ്യമായി ഒരു ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിച്ച് നൽകുന്നത്. ഊരുമൂപ്പൻ അനിലിന്റെ വർഷങ്ങളുടെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പട്ടയം ലഭിച്ചത് എന്നതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഊരുമൂപ്പന് ആദരവ് നൽകിയത്. ബൂത്ത് പ്രസിഡന്റ് വിജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DCC general സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ K Ajith Kumar, DCC general സെക്രട്ടറിയും മുൻ block president Jijo Kurian, DCC general secretary PJ Raju, INTUC നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ഇസ്മായിൽ, പഞ്ചായത്ത് മെമ്പർമാരായ AR Krishnankutty, PT Manikandan, youth Congress Thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, നേതാക്കളായ TS Aji, Baburaj Kanderi, Sasi Mangalam, Siddique KH, Reji Joseph, Ajeesh Vazhani എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വർഷങ്ങളായുള്ള ഒരു നീണ്ട പോരാട്ടമാണ് കാക്കിനിക്കാട് ആദിവാസി ഊരിലെ ഇവിടുത്തെ നിവാസികളുടെ, ഇവരുടെ പട്ടയം കിട്ടാൻ, അതുപോലെ തന്നെ വീടുകളുടെ മെയിന്റനൻസിന്, റോഡിന്റെ കാര്യത്തിൽ, അങ്ങനെ നൂറുകണക്കിന് ആവശ്യം നിരവധി തവണ സർക്കാരിന്റെ അടുത്ത് ഉന്നയിക്കുകയും ഒരുപാട് പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്ത ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഊരുമൂപ്പൻ. പല ഘട്ടത്തിലും ഞങ്ങളും അദ്ദേഹത്തെ സഹായിക്കാൻ എത്തിയിരുന്നു. പൂർണ്ണമായിട്ടല്ലെങ്കിലും സർക്കാർ ഇടപെടലൊക്കെ നടത്താനുള്ള ഒരു വലിയ സംവിധാനം അദ്ദേഹം ചെയ്തു. പുതിയ കളക്ടർ എന്തായാലും ഒരു വലിയ കാര്യമാണ് കാക്കിനിക്കാട് ഊരിനോട് ചെയ്തത്.